നീറ്റ് നെറ്റ് വിഷയം തന്നെയായിരുന്നു പ്രധാനമായും ഇന്ന് പാർലമെന്റിലും വന്നത്. പ്രതിപക്ഷം ശക്തമായ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടെ ലോക്സഭയും രാജ്യസഭയും പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ തിങ്കളാഴ്ച വരെ പിരിഞ്ഞു. രാജ്യസഭയിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. സിബി ജോസഫ് വിശദമായ വിവരങ്ങൾ നൽകും.
അസിത, ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം ഒരുപോലെ ഉന്നയിച്ചത് നീറ്റ് വിഷയം തന്നെയായിരുന്നു. നീറ്റ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ആ വിഷയം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രത്യേകമായി ചർച്ച ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഉന്നയിച്ചത്. ലോക്സഭയിൽ ഇത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് അവിടെ പ്രതിപക്ഷം നടത്തിയത്. രാഹുൽ ഗാന്ധി അടക്കം സംസാരിക്കുകയും ഈ വിഷയത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വേണ്ടി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒരുമിച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നൊരു ആവശ്യമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. അതേസമയം തന്നെ പക്ഷേ സ്പീക്കർ ഓം ബിർള ഈ അടിയന്തര പ്രമേയ നോട്ടീസ് അംഗീകരിക്കാൻ കഴിയില്ലെന്നും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലുള്ള നന്ദി പ്രമേയ ചർച്ച കഴിഞ്ഞാൽ മാത്രമേ ഇത് ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം സംസാരിക്കാമെന്നുള്ളൊരു കാര്യമായിരുന്നു ഓം ബിർള ഉന്നയിച്ചത്. പക്ഷേ പിന്നീട് പ്രതിപക്ഷം ശക്തമായി ബഹളം വയ്ക്കുകയും ലോക്സഭ ആദ്യം പന്ത്രണ്ട് മണി വരെ നിർത്തിവെച്ചു. പിന്നീട് ആ പന്ത്രണ്ട് മണിക്ക് ശേഷം വീണ്ടും ചേർന്നപ്പോഴും ആ ഇത്തരത്തിൽ വലിയ പ്രതി പ്രതിപക്ഷ പ്രതിഷേധമുണ്ടാകുകയും പിന്നീട് ലോക്സഭ പിരിയുകയുമായിരുന്നു. അതിനുശേഷം രാജ്യസഭയിലും സമാനമായ രീതിയിൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയാണ് അവിടെ ഈ ഒരു വിഷയം ഉന്നയിച്ച് സംസാരിച്ചത്. പക്ഷേ അവിടെയും രാജ്യസഭാ അധ്യക്ഷൻ ഇത്തരത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ അനുവദിച്ചില്ല. തുടർന്ന് നടുത്തളത്തിൽ പോലും ഖാർഗെ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ എം പിമാർ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അത് വളരെയധികം രാജ്യസഭാ അധ്യക്ഷനെ ചൊടിപ്പിക്കുകയും അദ്ദേഹം അതിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് വിമർശിക്കുകയും ചെയ്തു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം അവിടെയും രണ്ട് തവണയാണ് രാജ്യസഭയിൽ ഈ ഒരു സഭാ നടപടിയെല്ലാം തന്നെ നിർത്തിവെച്ചത്. ഉച്ചയ്ക്ക് ശേഷം പിന്നീട് പ്രതിപക്ഷ പ്രതിഷേധം വീണ്ടും ശക്തമാവുകയും പിന്നീട് പ്രതിപക്ഷം അവിടുന്ന് വാക്കൗട്ട് നടത്തി ഇറങ്ങി നടത്തി ഇറങ്ങിപ്പോവുകയുമായിരുന്നു. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ശബ്ദമാണ് ലോക്സഭയിലും രാജ്യസഭയിലും ഇന്ന് ഉയർന്നത്. പ്രധാനമായും പിന്നീട് പുറത്തിറങ്ങിയ ശേഷം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ അത് സഭയുടെ മര്യാദ പാലിച്ചുകൊണ്ടും ചട്ടം ചട്ടമല്ല ചട്ടപ്രകാരം മാത്രമേ ചർച്ച ചെയ്യാൻ കഴിയൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല ഈ ഒരു വിഷയം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യാനാവില്ല എന്നുള്ള നിലപാടായിരുന്നു ആ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എന്തായാലും വരും ഇനി തിങ്കളാഴ്ച മുതൽ ലോക്സഭയും രാജ്യസഭയും വീണ്ടും ചേരുമ്പോഴും ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. വരും ദിവസങ്ങളിലും എന്തായാലും നീറ്റ് വിഷയത്തിൽ വളരെ വലിയ രീതിയിൽ പ്രതിഷേധവും സഭ പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അസിത.
സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.